എല്ലാവർക്കും നമസ്കാരം. തിങ്കളാഴ്ച വ്രതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില വിശദാംശങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ആദ്യമായി ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് പ്രചോദനവും നിർദ്ദേശവും നൽകിയിട്ടുള്ള നമ്മുടെ ഗ്രൂപ്പിലെ ഉണ്ണി, കിച്ചു, കാവ്യ എന്നിവർക്ക് ഒരായിരം നന്ദി ആദ്യമായി പറഞ്ഞുകൊള്ളട്ടെ. ഒരായിരം നമസ്കാരം. നമ്മുടെ ദാമ്പത്യത്തിൻ്റെ വിജയത്തിനും സുദൃഢമായിട്ടുള്ള കുടുംബ ബന്ധത്തിനും ഇഷ്ടവരനെ അല്ലെങ്കിൽ ഇഷ്ടവധുവിനെ അല്ലെങ്കിൽ മനസ്സിനിണങ്ങിയിട്ടുള്ള നാം ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു കുടുംബ ബന്ധം സാധ്യമാകുന്നതിനും ഭാര്യാഭർത്തൃ ലഭ്യതയ്ക്ക് വേണ്ടിയിട്ടാണ് നാം തിരു ഈ ഒരു തിങ്കളാഴ്ച വ്രതം ആചരിക്കുന്നത്. സോമവാര വ്രതം എന്നും ഇതിനറിയപ്പെടാറുണ്ട്. വളരെ വിശേഷമായിട്ടുള്ള ഒരു വ്രതമാണ് ഈ ഒരു തിങ്കളാഴ്ച വ്രതം. സാധാരണഗതിയിൽ പെൺകുട്ടികളാണ് ഇത് ആചരിച്ചു വരുന്നതെങ്കിലും തീർച്ചയായും പുരുഷന്മാർക്കും ഈ വ്രതാചരണം നടത്താവുന്നതാണ്. കാരണം ദാമ്പത്യം എന്ന് പറയുമ്പോൾ സ്ത്രീ പുരുഷ സമാഗമത്തിലൂടെ സംഭവിക്കുന്ന ഒന്നാണല്ലോ. വളരെ കർശനമായതും ഒരുപാട് ഫലപ്രദാനം ചെയ്യുന്നതുമായിട്ടുള്ള ഒരു വ്രതമാണ് തിങ്കളാഴ്ച വ്രതം. ഇത് നോൽക്കേണ്ട യഥാർത്ഥ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, തിങ്കളാഴ്ച രാവിലെ മുതൽ തിങ്കളാഴ്ച സന്ധ്യ കഴിയും വരെ ജലപാനമില്ലാതെ, പച്ചവെള്ളം പോലും കുടിക്കാതെ ശിവപ്രാർത്ഥനയോട് കൂടിയാണ് ഈ വ്രതം ആചരിക്കേണ്ടത്. തിങ്കളാഴ്ച രാവിലെ എഴുന്നേൽക്കുക, കുളി കഴിയുക, പറ്റുമെങ്കിൽ അടുത്ത ശിവക്ഷേത്രത്തിൽ പോവുക, അവിടുന്ന് തീർത്ഥം വാങ്ങി തളിക്കലേ പതിവുള്ളൂ, സേവിക്കലേ പതിവില്ല. അവിടെ വിളക്കും മാല, മുൻവിളക്ക്, പിൻവിളക്ക്, കൂവള പത്ര അർച്ചന എന്ന് പറഞ്ഞ കൂവള പുഷ്പാഞ്ജലി, ധാര തുടങ്ങിയിട്ടുള്ള വഴിപാടുകളൊക്കെ കഴിച്ച് പ്രാർത്ഥിക്കുക. ശിവനെയും പാർവതിയും ഒരുമിച്ച് വേണം പ്രാർത്ഥിക്കാൻ. ആവുന്നത്ര നമശിവായ എന്നുള്ള പഞ്ചാക്ഷരി മന്ത്രം, ഹ്രീം നമശിവായ എന്നുള്ള ശക്തി പഞ്ചാക്ഷര മന്ത്രം, ഓം ഹ്രീം ഉമായേ നമ എന്നുള്ള ഉമയുടേതായിട്ടുള്ള മന്ത്രം ഒക്കെ ധാരാളം ജപിക്കുക. പിന്നെ പറ്റുമെങ്കിൽ ശിവപുരാണങ്ങൾ അല്ലെങ്കിൽ ശിവകഥകൾ, ശിവസൂക്തങ്ങളൊക്കെ ജപിക്കുക. ഒന്നും വേണമെന്നില്ല, നമശിവായ എന്നുള്ള ഭഗവാന്റെ മൂലമന്ത്രം മാത്രം ജപിച്ചാലും മതി. അത് തന്നെ വളരെ വിശേഷമാണ്. എന്നിട്ട് വ്രത ആചരണം തുടങ്ങുക. സന്ധ്യയ്ക്ക് പറ്റുമെങ്കിൽ ശിവക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുക. എന്നിട്ട് അവിടെ നിന്ന് തീർത്ഥം, സന്ധ്യ കഴിഞ്ഞാൽ തീർത്ഥം വാങ്ങി സേവിച്ച് വ്രതം അവസാനിപ്പിക്കുക. അപ്പോൾ ശിവക്ഷേത്രമുള്ള സ്ഥലങ്ങളൊക്കെ നമുക്കറിയാം, അന്ന് വൈകുന്നേരം മിക്കവാറും അവിടെ ഒരു വെള്ള നൈവേദ്യം ഉണ്ടാവാറുണ്ട്. അത് നമ്മൾ വഴിപാടായിട്ട് സമർപ്പിച്ച് ആ വെള്ള നൈവേദ്യം കഴിച്ച് നമുക്ക് അന്നത്തെ വ്രതം അവസാനിപ്പിക്കുകയും ചെയ്യാം. ഇങ്ങനെ ലളിതമായിട്ടുള്ള വ്രതമാണ് ഈ തിങ്കളാഴ്ച വ്രതം മൊത്തം. രാവിലെ മുതൽ വൈകുന്നേരം വരെ തിന്നാവ്രതമായിട്ടാണ് തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കേണ്ടത്. സാധാരണഗതിയിൽ പെൺകുട്ടികൾ ഋതുമതിയായി കഴിഞ്ഞത് മുതൽ കല്യാണം വരെ എന്നുള്ള ഒരു രീതിയിലും കാണുന്നുണ്ട്. അതല്ല, ഋതുമതിയായത് മുതൽ ഭർത്താവിൻ്റെ മരണം വരെ എന്ന് പറഞ്ഞാൽ വൈധവ്യം വരെ അത്രയും കാലം ദൃഢമായിട്ട് ഈ വ്രതം ആചരിച്ചു വരുന്ന ഒരു രീതിയും കാണാറുണ്ട്. രണ്ട് രീതിയും വളരെ വിശേഷമാണ്. അതായത് ഈ ആദ്യത്തെ രീതി എന്ന് പറയുമ്പോൾ നമ്മൾ പെൺകുട്ടികൾ ഋതുമതിയായത് മുതൽ നല്ല ഭർത്താവിനെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ പ്രാർത്ഥിച്ച് നാം വ്രതം ആചരിക്കുന്നത്. നല്ല ഭർത്താവ് എന്ന് പറയുമ്പോൾ സൗന്ദര്യം മാത്രമല്ല, സ്വഭാവ ഗുണം, കുടുംബമഹിമ, നമ്മളായിട്ട് മനപ്പൊരുത്തം, നമ്മളായിട്ട് എല്ലാ കാര്യത്തിലുമുള്ള ഒരു അർദ്ധനാരീശ സങ്കല്പത്തിൽ ഒരേ മനസ്സോടുകൂടി പോകാനുള്ള ഒരു സങ്കല്പമാണ് നല്ല ഭാര്യ ഭർത്താവ് ബന്ധം കൊണ്ട് അർത്ഥമാക്കുന്നത്. അത്തരത്തിലുള്ളൊരു ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യയെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ചെറു കല്യാണം വരെയുള്ള ഈ ഉമാമഹേശ്വരത്തിൻ്റെ ഫലം. അതുകൊണ്ടാണ് പറയാറുള്ളത്, അത്തരം ഈ കല്യാണത്തിന് മുമ്പ് തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നവർ കല്യാണ നിശ്ചയം കഴിഞ്ഞ് കല്യാണത്തിന് മുമ്പായിക്കൊണ്ട് ഈ വ്രതം മുടിക്കുക അല്ലെങ്കിൽ അവസാനിപ്പിക്കുക എന്നൊരു കർമ്മമുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഉമാമഹേശ്വര പൂജ നടത്തി അതിൽ നമ്മൾ പ്രാർത്ഥിച്ച് ഒരു ദക്ഷിണയൊക്കെ ആ കർമ്മിക്ക് സമർപ്പിച്ച് ആ വ്രതം അതോടെ അവസാനിപ്പിക്കുന്നു. പിന്നെ വിവാഹമായി, വിവാഹമായ ശേഷം വ്രതം തുടരാം. പക്ഷെ അത് ദാമ്പത്യമാണ്, രണ്ടാൾക്കും ഒരുമിച്ചുള്ള വ്രതമാണത് എന്ന് പറഞ്ഞാൽ തൻ്റെ ഭർത്താവിന് എല്ലാവിധ ഐശ്വര്യങ്ങളുണ്ടാവണം, അതുപോലെ തൻ്റെ ഭാര്യയ്ക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളുണ്ടാവണം. ഒരേ സ്നേഹ മനസ്സോടുകൂടി കുടുംബ ബന്ധങ്ങളോടൊക്കെ സൃഷ്ടാവായിക്കൊണ്ട് കുടുംബം തലമുറകൾ കൈമാറി കൈമാറിക്കൊണ്ട് നല്ലൊരു കുടുംബ സംയോജിപ്പോടുകൂടി പോകണം എന്നുള്ളതാണ് ആ വ്രതത്തിൻ്റെ പ്രത്യേകത എന്നർത്ഥം. ഈ രീതിയിലാണ് വ്രതം ആചരിക്കേണ്ടത്. ഇനി ഇതിന് പറ്റാത്ത സങ്കല്പത്തിൽ ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ പന്ത്രണ്ട് വയസ്സ് മുതൽക്കൊക്കെ ചിലപ്പോൾ ഈ വ്രതാചരണം തുടങ്ങിക്കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ വൈകുന്നേരം വരെ പട്ടിണി കിടക്കുക എന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനത്തെ കുട്ടികൾക്കൊക്കെ നമ്മൾ എന്തുണ്ടാവാറുണ്ട്, ചിലപ്പോൾ അല്ല ചെറിയ ആയിട്ട് പഴം പുഴുങ്ങിയതോ അങ്ങനെ ചെറിയ വിശപ്പ് മാറ്റാനുള്ള ചെറിയൊരു ഇടക്കാല ആശ്വാസം എന്ന രീതിയിൽ ഭക്ഷണം കൊടുക്കാറുണ്ട്. എന്നാൽ അതെന്തല്ല, മുതിർന്നവർക്കത് പറ്റില്ല. ഒരു പതിനേഴ് വയസ്സൊക്കെ കഴിഞ്ഞാൽ പിന്നെ തിന്നാവ്രതമായിട്ട് തന്നെയാണ് നോക്കേണ്ടത് എന്നർത്ഥം. ഇനി ഇതിനൊന്നും പ്രയാസപ്പെടുന്ന ആൾക്കാർ, ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ വിദ്യാഭ്യാസം കാര്യങ്ങളും ജോലിയൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടായ ആൾക്കാർ എന്ത് ചെയ്യണം, തിങ്കളാഴ്ച ഒരിക്കലെങ്കിലും എടുക്കാം. തിങ്കളാഴ്ച ശുദ്ധത്തോടു കൂടി തന്നെ ഒരിക്കൽ വ്രതം എടുക്കുക എന്നർത്ഥം. ഇനി എല്ലാ തിങ്കളാഴ്ചയും നോൽക്കണോ എന്നുള്ളൊരു സംശയമാണ്. വേണ്ടതെല്ലാ തിങ്കളാഴ്ചയും നോൽക്കുക തന്നെയാണ്. ഇനി അതിന് തീരെ പറ്റാത്തവർ ഒരു കാര്യം ചെയ്യുക, മാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച ശിവന് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്, മുപ്പട്ട് തിങ്കളാഴ്ച എന്നാണ് പറയുക. ആ ദിവസമെങ്കിലും ഈ രീതിയിൽ വ്രതാചരണം നടക്കുക. ഇനി അത് തിന്നാവ്രതമായിട്ട് എടുക്കുക, ബാക്കിയുള്ളതൊക്കെ ഒരിക്കലായി അങ്ങനെ ആയാലും മതി, അതെങ്കിലും ചെയ്യണം എന്നർത്ഥം. മാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച. അപ്പോൾ നമ്മൾ ഒരു വിഷയം ഉണ്ടാവും, ഇപ്പോൾ സമീപത്തിൽ ക്ഷേത്രങ്ങളൊക്കെ പോകാൻ വയ്യെങ്കിൽ എന്താ ചെയ്യുക? ഇപ്പോഴത്തെ കാലസ്ഥിതി കുട്ടികൾ പഠിക്കാൻ പോകണം, ജോലിക്ക് പോകണം, ഒന്നും പരിഭ്രമിക്കാറില്ല. രാവിലെ കുളി കഴിയുക, തീർത്ഥമുണ്ടാക്കി തളിക്കുക, മഹാദേവനെ പ്രാർത്ഥിക്കുക, അഞ്ച് മിനിറ്റ് മഹാദേവനെ പ്രാർത്ഥിക്കുക, ആവുന്നത്ര നമശിവായ മന്ത്രം ജപിക്കുക, ഹ്രീം നമശിവായ എന്നുള്ള ശക്തി പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക, പാർവതി ദേവിനെ പ്രാർത്ഥിച്ച് മന്ത്രങ്ങൾ ജപിക്കുക, മറ്റു എന്താണ് ശിവൻ എന്താണ് സൂക്തങ്ങളൊക്കെ ജപിക്കാൻ സാധിക്കുമെങ്കിൽ ജപിക്കുക. എന്നിട്ട് നമ്മൾ നമ്മളെ മേഖലയിലേക്ക് ഇറങ്ങുന്നു. വൈകുന്നേരം വീണ്ടും കുളിച്ചു വരുന്നു. കുളിച്ചു വരുന്ന് ശുദ്ധായി നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു സന്ധ്യ കഴിഞ്ഞാൽ അതുവരെ സന്ധ്യ മുതൽക്ക് നാമം ജപിക്കുക, സന്ധ്യ കഴിഞ്ഞാൽ തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കുക, കഴിഞ്ഞു, അത്രയേ ഉള്ളൂ എന്നർത്ഥം. പിന്നെ അന്ന് വൈകുന്നേരം കൂടി വ്രതച്ചിട്ടേ തന്നെയാണ് ജീവിക്കാറ് നമ്മൾ, അത്രയേ ഉള്ളൂ എന്നർത്ഥം. പിന്നെ ഭക്ഷണമില്ല, അതോടുകൂടി അവസാനം കഴിച്ചു എന്നർത്ഥം. അങ്ങനെയും ചെയ്യുക. ഇനി അത് പറ്റിയിട്ടില്ലെങ്കിൽ തിങ്കളാഴ്ച വൈകുന്നേരം ശുദ്ധമായിട്ട് ഒരിക്കലായിട്ട് നമ്മൾ കണ്ടു ആചരിക്കുക, അത്രയെങ്കിലും ചെയ്യണം എന്നർത്ഥം. ഇതൊരു നിർബന്ധ വ്രതം കൂടിയാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാലോ, നമ്മൾ കാലത്തൊക്കെ ദാമ്പത്യ ബന്ധങ്ങളൊക്കെ പല രീതിയിൽ വ്യതിചലിച്ചു പോകുന്ന ഒരു കാലത്ത് ഇത്തരം ആചരണങ്ങളിൽ ലഭിക്കുന്ന ഒരു ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ നമുക്കൊരു പവിത്രത കൂടും, ഒരു ദൈവികാംശത്തിലൂടെ ലഭിക്കുന്ന ഒരു ബന്ധമാണ്. അപ്പോൾ തന്നെ നമ്മുടെ കുടുംബബന്ധം ഒന്നുകൂടി ഒരു സുദൃഢമായിട്ട് മാറുന്നു.
ഇനി എന്താണ് ഈ വ്രതത്തിൻ്റെ പിന്നിലുള്ള ഒരു ഐതിഹ്യം? നമുക്കറിയാലോ, എല്ലാ വ്രതത്തിനും നമുക്കൊരു ഐതിഹ്യം ഉണ്ടായിരിക്കും, ഒരു ആചാര്യനുണ്ടായിരിക്കും. അവരെന്താണ് ഈ വ്രതത്തിൻ്റെ ആചര്യം ഒരു ഘടകമെന്ന് നോക്കാം. സീ സീമന്തിനി രാജകുമാരിയാണ് ആദ്യമായി വ്രത ആചരണം നടത്തിയത്. സീമന്തിനി രാജകുമാരി, അതായത് ആര്യാവർത്തം രാജ്യം ഭരിച്ചിരുന്ന ചിത്രവർമ്മൻ എന്നുള്ള മഹാരാജാവിൻ്റെ മകളാണ് സീമന്തിനി രാജകുമാരി. ഈ ചിത്രവർമ്മൻ ആറ് ആൺമക്കളായിരുന്നു. അദ്ദേഹത്തിന് വലിയ ആഗ്രഹം ഒരു മോളുണ്ടായി കാണണം. മഹാദേവനെയും പാർവതിയും തപസ് ചെയ്തു, പ്രാർത്ഥിച്ചു, ഈശ്വരന്മാരെ എനിക്കൊരു പെൺകുട്ടി ഉണ്ടാക്കി തരണേ. അങ്ങനെ മഹാരാജാവിൻ്റെ ഭാര്യ ഗർഭിണിയായി നല്ല സുന്ദരിയായൊരു പെൺകുട്ടിക്ക് ജന്മം നൽകി സന്തോഷത്തോട് ജീവിച്ചു. അപ്പോഴാണ് രാജാവിന് ജാതകം ഒന്ന് എഴുതിച്ചാളെ, നമ്മളൊക്കെ ചെയ്യണ പോലെ തന്നെ ഭാവി എന്താണെന്നറിയാൻ ആകാംക്ഷയാണല്ലോ, ആരാണ് വരൻ, എങ്ങോട്ടാണ് കൊണ്ടുപോവുക എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ജാതകം ഒന്ന് എഴുതിച്ചു. അപ്പോഴാണ് പറഞ്ഞത്, ഈ കുട്ടി പതിനാലാമത്തെ വയസ്സിൽ വൈധവ്യയോഗമുണ്ട് കുട്ടിക്ക്. മഹാരാജാവിൻ്റെ സന്തോഷമൊക്കെ പോയി. ഇതുപോലെ നമ്മളെ മാർക്കാണ്ഡേയൻ്റെ കഥ പോലെ തന്നെ അതിൻ്റെ വേറൊരു രൂപം അല്ലേ, പതിനാറാമത്തെ വയസ്സിൽ മരിക്കുമെന്ന് പറഞ്ഞ മാർക്കാണ്ഡേയനെ ചിരഞ്ജീവിയാക്കി, അങ്ങനെയുള്ള മൃത്യുഞ്ജയൻ്റെ അവതാരമൊക്കെ ഉണ്ടാവുന്നത്. ആ ഒരു സങ്കല്പത്തിൽ രാജാവും ഭാര്യയും വളരെ വിഷണ്ണനായി. സീമന്തിനി ഈ വർത്തമാനം കേൾക്കാനിടയായി. കേട്ട പാടെന്ത് ചെയ്തു എന്നറിയോ? സീമന്തിനി അന്ന് ഋഷികളുടെ മഹാഋഷിയായിട്ടുള്ള യാജ്ഞവൽക്യൻ എന്നറിയപ്പെടുന്ന ഋഷീശ്വരൻ്റെ പത്നിയാണ് മൈത്രേയി. മൈത്രേയും ഒരു ഋഷി തുല്യയായിട്ടുള്ള വളരെ പണ്ഡിതയാണ്, വിദുഷിയാണ്. ചെന്ന് കാര്യങ്ങൾ പറഞ്ഞു, മഹാനുഭാവേ എൻ്റെ കാര്യം മനസ്സിലാക്കണം, ഇങ്ങനെയാണ് ഉണ്ടായത്, അച്ഛനാറ്റ് നോറ്റുണ്ടായ കുട്ടിയാണ് ഞാൻ, പതിനാലാമത്തെ വയസ്സിതാ. സി മൈത്രേയി പറഞ്ഞു, കുട്ടി ഒന്നും പേടിക്കണ്ട, മഹാദേവനെ ഭജിച്ചോളൂ, തിങ്കളാഴ്ച വ്രതം ആരംഭിച്ചോളൂ. ഇതേപോലെ തന്നെ ഞായറാഴ്ച വൈകുന്നേരം പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ കേട്ടോ, ഞായറാഴ്ച ഒരിക്കലെന്നാണ് പറഞ്ഞത്, ഞായറാഴ്ച ഒരിക്കൽ രാത്രി ഞായറാഴ്ച കഴിക്കരുത്, തിങ്കളാഴ്ച രാവിലെ ശിവപ്രാർത്ഥനയോടുകൂടി ഉപവാസമായിട്ട് സന്ധ്യ വരെ ചെയ്യൂ, സന്ധ്യയ്ക്ക് ശേഷം ശിവപ്രാർത്ഥനയോടുകൂടി വസ വ്രതം അവസാനിപ്പിക്കൂ, അങ്ങനെ നോൽക്കാൻ പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, ഈ കുട്ടി പന്ത്രണ്ട് വയസ്സ് മുതൽക്ക് തന്നെ ഈ വ്രതാചരണം നടത്തി. അപ്പോൾ സമയത്ത് തന്നെ ധാരാളം ആലോചനകൾ വന്നു. അങ്ങനെ പതിനാലാമത്തെ വയസ്സടുത്ത സമയത്ത് എന്ത് ചെയ്തു, നിഷാദ രാജ്യത്തിലെ രാജകുമാരനായിട്ടുള്ള ചന്ദ്രാംഗദൻ എന്നറിയപ്പെടുന്ന ഒരു രാജകുമാരനുമായിട്ട് ഈ സീമന്തിനിയുടെ വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ് ഇവർ യമുനാ നദീതീരത്ത് തോണിയാത്ര നടത്തുന്ന സമയത്ത് എന്ത് ചെയ്തു വെച്ചാൽ, ഈ ചിത്രാംഗദൻ സോറി ചന്ദ്രാംഗദൻ എന്നറിയപ്പെടുന്ന രാജകുമാരൻ വള്ളത്തിൽ ചുഴിയിൽപ്പെട്ട് നഷ്ടപ്പെട്ടു. സീമന്തിനി ആരെയായി? ദുഃഖിതയായി. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ശരീരമൊന്നും കിട്ടിയില്ല. വളരെ ദുഃഖിച്ചു, തിരിച്ചു വന്നു, പ്രാർത്ഥിച്ചു. മൈത്രേയനെടുത്ത് പോയി പറഞ്ഞു, അല്ലയോ ഞാൻ അങ്ങ് അവിടുന്ന് അരുളിപ്പെട്ടാണല്ലോ, ഒന്നും സംഭവിക്കില്ല, തിങ്കളാഴ്ച നോറ്റു, എന്നിട്ട് എനിക്കിതാണല്ലോ വിധി വന്നത്, എന്താ അതിങ്ങനെ കഷ്ടമാണല്ലോ, ഭർത്താവിനെ കാണാനില്ലല്ലോ, ചുഴിയിൽപ്പെട്ടു പോയി. മൈത്രേയ പറഞ്ഞു, ഒന്നും പേടിക്കാനില്ല, മഹാദേവൻ രക്ഷിക്കുകയല്ലാതെ ശിക്ഷിക്കില്ല.
ഇതൊക്കെ ഒരു പരീക്ഷണമാണ്. നമുക്കൊരു അനുഗ്രഹം ഭഗവാൻ തരുമ്പോൾ തീർച്ചയായിട്ടും അത് പരീക്ഷിച്ചേ തരുള്ളൂ. നമുക്കൊരു യോഗ്യത ഉണ്ടോ, നമ്മൾ ഭക്തി കപടമാണോ സത്യമാണോ എന്നൊക്കെ അറിഞ്ഞിട്ടേ തരുള്ളൂ. ഇന്നത്തെ കാലത്തൊക്കെ ഉണ്ടല്ലോ, പോലീസിക്കും പട്ടാളത്തേക്കൊക്കെ ആളെടുക്കുമ്പോൾ നമ്മളെ ശരീരക്ഷമതൊക്കെ പരീക്ഷിച്ചിട്ട് നമുക്ക് ആ ജോലി കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഭക്തിയും നമ്മൾ എത്രത്തോളം പ്രാർത്ഥന ഉണ്ട്, കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമാണോ എന്നെ ഭജിച്ചത് എന്നൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് വ്രതം തുടരാൻ പറഞ്ഞു. സീമന്തിനി വീണ്ടും പ്രാർത്ഥനയോടി വ്രതം തുടർന്നു. ഈ സമയത്ത് നമ്മുടെ ഈ ചന്ദ്രാംഗദൻ എന്നറിയപ്പെടുന്ന സീമന്തിനിയുടെ ഭർത്താവ് പുഴയിൽ വീണ് ചുഴിയിൽപ്പെട്ട് അടിയിക്ക് അടിയിക്ക് പോകുമ്പോഴാണ്, കടലിൻ്റെ അടിയിലാണല്ലോ നാഗലോകം എന്നാണ് വിശ്വാസം. നാഗലോകത്തെ നാഗകന്യകമാർ ഈ സുന്ദര രൂപത്തെ കാണുകയാണ്. അവർ അദ്ദേഹത്തെ എന്ത് ചെയ്തു, ശരീരത്തോടു കൂടി നാഗസഭയിലേക്ക് കൊണ്ടുവന്നു. തക്ഷകനാണ് നാഗരാജാവ്. നാഗരാജാവ് ഈ നാഗങ്ങളുടെ ഒരു എന്താ പറയുക പരമാധികാരി കൂടിയാണല്ലോ മഹാദേവൻ. അപ്പോൾ തക്ഷകൻ ചോദിച്ചു, അങ്ങ് ആരാണ്, അങ്ങയുടെ പരദേവത ആരാണ്? പറഞ്ഞു, ഉമാമഹേശ്വരനാണ് പരദേവത എന്ന് പറഞ്ഞു. ഈ സീമന്തിനിയുടെ ദേവതയും ഉമാമഹേശ്വരനാണ്, ഈ ചന്ദ്രാംഗദൻ്റെ ദേവതയും ഉമാമഹേശ്വരനാണ്. ആലോചിച്ച് നോക്കും, അവിടെ തന്നെ ഐക്യം വന്നില്ലേ. അപ്പോൾ കേട്ട പാടെ കേൾക്കാത്ത പാടെ നേരെ മേലേക്ക് പോകാൻ അനുവദിച്ചു. അങ്ങനെ ഇവർ തിരിച്ചു വന്നു. തിരിച്ചു വന്നു എന്ത് ചെയ്തു, ഇവർ തമ്മിൽ സമാഗമം സാധ്യമായി എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ടു എന്ന് കരുതിയിട്ടുള്ള തൻ്റെ പ്രാണതുല്യനായിട്ടുള്ള ഭർത്താവിനെ തിരിച്ചു ലഭിച്ചിട്ടുള്ള, എന്ന് പറഞ്ഞാൽ വൈദവ്യം യോഗം കൽപ്പിച്ചിട്ടുള്ള ആ സീമന്തിനിക്ക് ദീർഘമംഗല്യം നൽകിയിട്ടുള്ള അവസ്ഥ, നഷ്ടപ്പെട്ട മരണപ്പെട്ടു എന്ന് കരുതിയ ഭർത്താവിനെ തിരിച്ചു നൽകിയിട്ടുള്ള ഒരവസ്ഥ, ആ ഒരു അവസ്ഥയാണ് തിരുവാ ഈ ഒരു തിങ്കളാഴ്ച വ്രതം നോറ്റാലുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ സുദൃഢമായിട്ടുള്ള ദാമ്പത്യബന്ധം. അതുപോലെ തന്നെ ദാമ്പത്യബന്ധം സുദൃഢ സുദൃഢമാവുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികളുടെ ബന്ധം സുദൃഢമാവും. അച്ഛനമ്മമാർ സ്നേഹത്തോടെ ജീവിക്കുമ്പോൾ, ഐക്യത്തോടെ ജീവിക്കുമ്പോൾ കുട്ടികളും സ്നേഹത്തോടെ ജീവിക്കും. അപ്പോൾ കുടുംബ ബന്ധങ്ങളാവും. അപ്പോഴാണ് കുടുംബം കൂടുമ്പോൾ ഇമ്പമുള്ളത് എന്നുള്ള അർത്ഥങ്ങൾ വരുന്ന ഒരു സങ്കല്പമായിട്ട് വരുന്നതെന്നർത്ഥം. അപ്പോൾ എന്തർത്ഥത്തിലും തീർച്ചയായിട്ടും എല്ലാവരും അനുഷ്ഠിക്കേണ്ട ഒരു വ്രതമാണ് തിങ്കളാഴ്ച വ്രതം. സ്വാഭാവികമായിട്ടും ഇന്നത്തെ കാലസ്ഥിതി അനുസരിച്ച് പട്ടിണി കിടന്ന് എങ്ങനെ നോൽക്കുക എന്നുള്ളവർക്ക് ഒരു ഏകാദശി ചിട്ടത്തിൽ ചിട്ടയിൽ കുറച്ച് ലഘുഭക്ഷണം കഴിച്ച് നോൽക്കാൻ പറ്റും ശ്രമിക്കുക. ഇനി അതും സാധ്യമല്ലെങ്കിൽ ഒരിക്കലെങ്കിലും എടുക്കാമെന്നർത്ഥം. കല്യാണം കഴിഞ്ഞ ആൾക്കാർക്കും തീർച്ചയായിട്ടും ഇത് തുടരുക തന്നെ വേണമെന്നാണ് പറയുക. കാരണം എന്ന് പറഞ്ഞാൽ അപ്പോഴാണല്ലോ കൂടുതൽ നമ്മൾ ഒരേ മനസ്സോടു കൂടി, കാരണം ഒരേ ചിന്തയോടുകൂടി, ഒരേ സ്വഭാവത്തോടു കൂടി, ഒരേ ചിന്തയോടുകൂടി മുന്നോട്ട് പോകാൻ ദാമ്പത്യ ഐക്യം വളരെ വിശേഷമാണ്. നമുക്കറിയാലോ, നമ്മളെ സനാ സനാതനധർമ്മത്തിൽ ഒരു കുടുംബസ്ഥനായിട്ടുള്ള ഏറ്റവും സന്തോഷകരമായൊരു ദേവതാസങ്കല്പം തന്നെ ശിവഭഗവാന്റെയാണ്. ശിവൻ, പാർവതി, ഗണപതി, സുബ്രഹ്മണ്യൻ അല്ലേ? എത്ര സങ്കല്പ ഉദാത്തമായ സങ്കല്പമാണ്. അപ്പോൾ ആ ഉമയും ശിവനും നമ്മെ സഹായിക്കുമ്പോൾ, നമ്മളെ അനുഗ്രഹിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒരു അനുഗ്രഹം ഉണ്ടാവും, കുടുംബ ബന്ധം ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ കല്യാണം കഴിയാനുള്ള ആൾക്കാർ, കല്യാണം കഴിയാനുള്ള പെൺകുട്ടികളൊക്കെ തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ ഉപവാസമായിട്ട് തന്നെ ഈ വ്രതം ആചരിക്കൂ. തീർച്ചയായിട്ടും ഉത്തമമംഗല്യം നടക്കും. പുരുഷന്മാർക്കും ഇത് ആചരിക്കാം, ഒരു തെറ്റുമില്ല. പുരുഷന്മാർ ഇതേപോലെ തന്നെ ഈ ഒരു വ്രതം ആചരിക്കുക. കല്യാണം നിശ്ചയിച്ച് കഴിഞ്ഞ് വിവാഹത്തിൻ്റെ ഇടയായിട്ട് തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഒരു ഉമാമഹേശ്വര പൂജ പ്രാർത്ഥിച്ച് അത് നടത്തി വ്രതം അവസാനിപ്പിക്കുക. തീർച്ചയായിട്ടും അതിന് ഫലം ഉണ്ടാവും. കാരണം ഉമയും പരമേശ്വരനും ചേരുമ്പോഴാണ് ശിവശക്തി ചൈതന്യമാവുന്നത്. അതാണ് പ്രപഞ്ചത്തെ നയിക്കുന്നത്. ആ ഒരു മഹാസങ്കല്പമാണ് ശിവശക്തി ചൈതന്യം, ഉമാമഹേശ്വര സങ്കല്പം. അപ്പോൾ മംഗല്യം നടക്കുന്നതിന് ഇതിപ്പോൾ ഒരു കാലത്തും ജാതകദോഷം കൊണ്ടോ മറ്റോ നടക്കില്ല എന്ന് സങ്കല്പിച്ച ഒരുപാട് മംഗല്യങ്ങൾ ഈ വ്രതാചരണം കൊണ്ട് നടക്കും. നമുക്ക് ഇഷ്ടമുള്ളവരെ ലഭിക്കാൻ, മനസ്സിനിണങ്ങിയ ഭർത്താവിനെ ലഭിക്കാൻ, ഭാര്യയെ ലഭിക്കാൻ ഒക്കെ ഈ വ്രതം വളരെ വിശേഷമാണ്. എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. സുദൃഢമായ ദാമ്പത്യ ബന്ധവും ഒരു എല്ലാവർക്കും നല്ലൊരു കുടുംബ ബന്ധവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.